Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇന്ന് ഡാൻസ് മാരത്തോൺ എന്ന് പറയുന്ന ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ടാസ്ക് തുടങ്ങിയപ്പോൾ തന്നെ Bigg boss അറിയിച്ചതാണ് ഓരോരുത്തർക്കും പത്ത് കോയിനുകൾ വീതം നൽകും. ഓരോരുത്തരുടെ പെർഫോമൻസ് അനുസരിച്ച് ആ കോയിനുകൾ വിതരണം ചെയ്യാവുന്നതാണ്. ഏറ്റവും അവസാനം ഏറ്റവും കൂടുതൽ കോയിനുകളുള്ള ആ വ്യക്തിയായിരിക്കും ഈ ടാസ്കിൽ വിജയിക്കുന്നതും. അവർക്ക് പത്താമത്തെ ആഴ്ചയിൽ ഒരു സ്പെഷ്യൽ പവർ ഉണ്ടായിരിക്കും. അതെന്താണെന്ന് Bigg boss ഇതുവരെ അറിയിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരോടും ലിവിംഗ് റൂമിൽ വന്നിരിക്കാൻ പറയുന്നു. എന്നിട്ട് സോഫയുടെ ഒരറ്റത്തു നിന്നും ഓരോരുത്തരായി പ്ലാസ്മ ടി വിയുടെ മുന്നിൽ വന്ന് താൻ ചെയ്തത് എന്താണെന്നും അതിനുശേഷം കോയിന് വേണ്ടി അഭ്യർത്ഥിക്കാനും പറഞ്ഞു. എപ്പോഴത്തെയും പോലെ Aneesh തന്നെയാണ് ആദ്യം വന്നത്. Aneesh ഇന് ലഭിച്ചത് ജോക്കർ മൂവിയിലെ ബാബു എന്നൊരു ക്യാരക്ടറായിരുന്നു. Aneesh പറയുന്നത് ഞാൻ എൻ്റർടൈൻ ചെയ്യാൻ മാക്സിമം ശ്രമിച്ചു, ഒരു ജോക്കർ ആയതുകൊണ്ട് തന്നെ മാജിക്കൊക്കെ ചെയ്യാൻ ശ്രമിച്ചു, പിന്നെ ഞാൻ അഭിനേതാവല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, എന്നിട്ടും ഞാൻ പലതും ചെയ്തു എന്നൊക്കെ പറയുന്നു. അതിനുശേഷം കോയിന് വേണ്ടി എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. എനിക്ക് തോന്നുന്നു എല്ലാവരും ഓരോ കോയിൻ വീതമാണ് Aneesh ഇന് നൽകിയത്. Shanavas ഉം Adhila യും കോയിൻ നൽകിയില്ല. ബാക്കി എട്ടുപേരും Aneesh ഇന് കോയിൻ കൊടുത്തു. അങ്ങനെ Aneesh ഇന് ടോട്ടൽ ലഭിച്ചത് എട്ട് കോയിനാണ്. രണ്ടാമത് വന്നത് നെവീനായിരുന്നു. നെവീന് കിട്ടിയ ക്യാരക്ടർ ഗാന്ധർവം എന്ന മൂവിയിലെ സാമുവൽ അലക്സാണ്ടർ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറായിരുന്നു. Nevin വന്നപ്പോൾ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഈ മൂവി കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനകത്ത് ഒരു കാര്യവും അറിയില്ല. പിന്നെ ആകെ നെവീൻ്റെ ബെസ്റ്റ് എന്ന് പറയാൻ പറ്റിയത് ആ ഒരു ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു. അതിനിടയിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടും, അതായത് കാല് ഉളുക്കിയിട്ടും നല്ല രീതിയിൽ പെർഫോം ചെയ്തു. ആ ഒരു പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് എല്ലാവരും കോയിൻ കൊടുത്തത്. നെവീന് ഒമ്പത് കോയിനുകളാണ് ലഭിച്ചത്. Aneesh മാത്രമാണ് നെവീന് കോയിൻ കൊടുക്കാതിരുന്നത്. മൂന്നാമതെത്തിയത് Shanavas ആയിരുന്നു. Shanavas ഇന് നരൻ എന്ന മൂവിയിലെ വേലായുധൻ എന്നൊരു ക്യാരക്ടറാണ് ലഭിച്ചത്. മാക്സിമം ഫുൾ ടൈം ക്യാരക്ടർ പിടിക്കാൻ വേണ്ടി Shanavas നോക്കി. Shanavas ഇന് അത് പ്രത്യേകം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. എപ്പോഴും മീശയൊക്കെ പിരിച്ച് ലാലേട്ടനെ പോലെയാണ് നടക്കുന്നത്. പിന്നെ ചില ലാലേട്ടൻ മാനറിസം കൊണ്ടുവരാൻ ശ്രമിച്ചു. ഡാൻസ് ഒക്കെ നല്ലതായിരുന്നു. എല്ലാവർക്കും Shanavas ഇൻ്റെയും പെർഫോമൻസ് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ എല്ലാവരും Shanavas ഇന് കോയിൻ കൊടുത്തു. എനിക്ക് തോന്നുന്നു Nevin ഒഴിച്ച് ബാക്കി എല്ലാവരും കോയിൻ കൊടുത്തു. അതിൽ Anumol മാത്രം Shanavas ഇന് രണ്ട് കോയിൻ കൊടുത്തു. അങ്ങനെ മൊത്തം പത്ത് കോയിനാണ് Shanavas ഇന് ലഭിച്ചത്. പിന്നീടെത്തിയത് Anumol ആയിരുന്നു. Anumol ക്ക് കിലുക്കത്തിൽ രേവതി അഭിനയിച്ച നന്ദിനി എന്ന ക്യാരക്ടറാണ് കിട്ടിയത്. Anumol ഉം നല്ല രീതിയിൽ പെർഫോം ചെയ്തു. ഇന്നലെയും ഇന്നും ഫുൾ ടൈം ക്യാരക്ടർ പിടിച്ച് തന്നെയാണ് Anumol നിന്നത്. അതിനിടയിൽ ചിലർ Anumol ഓവർ ആക്ടിങ് ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. Anumol ക്ക് എന്തായാലും മാക്സിമം അറിയാവുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട് എന്നാണ് Anumol പറയുന്നത്. Anumol ക്ക് Sabuman രണ്ട് കോയിൻ കൊടുത്തു, Aneesh മൂന്ന് കോയിൻ കൊടുത്തു, Noora മൂന്ന് കോയിൻ കൊടുത്തു, Binny ഒന്ന്, Aryan രണ്ട്, Adhila രണ്ട്, Shanavas രണ്ട്, Lakshmi രണ്ട്, Akbar ഒരു കോയിൻ. Nevin മാത്രമാണ് അനുമോൾക്കും കൊടുക്കാതിരുന്നത്. മൊത്തം പതിനെട്ട് കോയിനുകളാണ് Anumol സ്വന്തമാക്കിയിരിക്കുന്നത്. പിന്നീടെത്തിയത് ആദിലയാണ്. സത്യം പറഞ്ഞാൽ ഈ ടാസ്കിൽ ഒന്നും ചെയ്യാതിരുന്ന രണ്ടുപേരാണ് ആദിലയും Akbar ഉം. രണ്ടുപേർക്കും ആ ക്യാരക്ടറിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലെന്നാണ് അവർ തന്നെ പറയുന്നത്. ആദിലയ്ക്ക് കിട്ടിയത് പാർത്ഥൻ കണ്ട പരലോകം എന്ന മൂവിയിലെ പാർത്ഥസാരഥി എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറായിരുന്നു. അതുപോലെ തന്നെ Akbar ഇന് ലഭിച്ചത് മിന്നൽ മുരളിയിലെ മുരളി എന്ന ക്യാരക്ടറായിരുന്നു. രണ്ടു പേർക്കും മൂന്ന് കോയിനുകൾ വീതമാണ് ലഭിച്ചത്. എനിക്ക് തോന്നുന്നു ഏറ്റവും കുറവ് കോയിൻ ലഭിച്ചത് ഇവർക്ക് രണ്ടു പേർക്കുമായിരുന്നു. ആദിലയ്ക്ക് Anumol, Noora, Shanavas അവർ മൂന്ന് പേരുമാണ് ഓരോ കോയിൻ വീതം നൽകിയത്. Akbar ഇന് Shanavas, Binny, Aryan ഓരോരുത്തരും ഓരോ കോയിൻ വീതം നൽകി. അങ്ങനെ Akbar ഇനും മൂന്ന് കോയിൻ. പിന്നീട് വന്നത് Binny ആയിരുന്നു. Binny പഞ്ചാബി ഹൗസിലെ സിക്കിന്ദർ എന്നൊരു ക്യാരക്ടറാണ് ചെയ്തത്. Binny ഈ വീക്ക് കിച്ചൺ ടീമായിരുന്നു. കിച്ചണിൽ പോകുന്ന സമയത്തും ക്യാരക്ടർ വിടാതെ അത് ചെയ്തു. പിന്നെ ലാംഗ്വേജ് ഒക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചു, അതായത് ഹിന്ദിയൊക്കെ സംസാരിക്കാൻ ശ്രമിച്ചു. ആ രീതിയിലൊക്കെ പെർഫോം ചെയ്തു. അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ ഡാൻസ് കളിച്ചു. അതുകൊണ്ട് തന്നെ ബിന്നിക്കും എട്ട് കോയിനുകളാണ് ലഭിച്ചിരിക്കുന്നത്. Sabuman രണ്ടെണ്ണം കൊടുത്തു, Lakshmi രണ്ടെണ്ണം, Aneesh, Noora, Shanavas, Aryan ഇവർ നാലുപേരും ഓരോ കോയിൻ വീതം നൽകി. പിന്നീട് എത്തിയത് Lakshmi ആയിരുന്നു. Lakshmi ക്ക് വിഷ്ണുലോകം എന്ന മൂവിയിലെ കസ്തൂരി എന്ന ക്യാരക്ടറാണ് ലഭിച്ചത്. Lakshmi ക്ക് ടോട്ടൽ കിട്ടിയത് ആറ് കോയിനുകളാണ്. Shanavas ഒന്ന്, Aneesh ഒന്ന്, Sabuman ഒന്ന്, Binny ഒന്ന്, Adhila ഒന്ന്, Aryan ഒന്ന്. അങ്ങനെ ടോട്ടൽ ആറ് കോയിനാണ് Lakshmi യുടെ പെർഫോമൻസിന് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഈ ടാസ്ക് തൂക്കിയത് ആര്യനാണ്. Aryan മായാമോഹിനി എന്ന മൂവിയിലെ മായാമോഹിനി എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ് കിട്ടിയത്. നല്ല രീതിയിൽ തന്നെ Aryan പെർഫോം ചെയ്തു. Aryan Shanavas ഒരു കോയിൻ നൽകി, Anumol രണ്ട് കോയിൻ, Adhila നാല് കോയിൻ, Aneesh രണ്ട് കോയിൻ, Noora ഒരു കോയിൻ, Sabuman രണ്ട് കോയിൻ, Binny ഒരു കോയിൻ, Lakshmi ഒരു കോയിൻ, Akbar അഞ്ച് കോയിൻ, Nevin ഒമ്പത് കോയിൻ. ഇവിടെ വെച്ചായിരുന്നു ഗെയിം ചേഞ്ചിങ് മൊമെൻറ്റും ഈ ടാസ്ക് Aryan തൂക്കിയതും. അതുവരെ പതിനെട്ട് കോയിനുകളുമായി അനുമോളായിരുന്നു മുന്നിൽ നിന്നത്. ആ ഒരു സ്ഥാനമാണ് Aryan ഇരുപത്തെട്ട് കോയിനുകളോടുകൂടി ഈ ഒരു ടാസ്ക് പിടിച്ചെടുത്തിരിക്കുന്നത്. പിന്നീട് വന്നത് സാബുമാനായിരുന്നു. Sabuman കിട്ടിയ ക്യാരക്ടർ പട്ടണത്തിൽ ഭൂതം എന്ന മൂവിയിലെ ഭൂതത്തിന്റെ ക്യാരക്ടറായിരുന്നു. സത്യം പറഞ്ഞാൽ രണ്ട് ദിവസവും നല്ല രീതിയിൽ തന്നെ Sabuman പെർഫോം ചെയ്തു. ആ ഒരു സൗണ്ട് മോഡുലേഷൻ പോലും Sabuman കൊണ്ടുവരാൻ ശ്രമിച്ചു. Sabuman ടോട്ടൽ പന്ത്രണ്ട് കോയിനുകളാണ് ലഭിച്ചത്. Akbar ഒരു കോയിൻ, Shanavas രണ്ട് കോയിൻ, Anumol ഒരു കോയിൻ, Noora ഒന്ന്, Aryan ഒന്ന്, Adhila ഒന്ന്, Lakshmi രണ്ട്, Aneesh ഒന്ന്, Binny രണ്ട്. അങ്ങനെ പന്ത്രണ്ട് കോയിനുകൾ നേടി ഈ പെർഫോമൻസിൽ മൂന്നാം സ്ഥാനത്താണ് Sabuman.
അവസാനം എത്തിയത് Noora ആയിരുന്നു. Noora യ്ക്ക് അഞ്ച് കോയിനുകളാണ് ലഭിച്ചത്. തേന്മാവിൻ കൊമ്പത്ത് എന്ന മൂവിയിലെ കാർത്തുമ്പി എന്നൊരു ക്യാരക്ടറാണ് Noora ചെയ്തത്. Aryan ഒരു കോയിൻ നൽകി, Anumol ഒന്ന്, Shanavas ഒന്ന്, Aneesh ഒന്ന്, Binny ഒന്ന്, അങ്ങനെ അഞ്ച് കോയിനുകളാണ് Noora യ്ക്ക് ലഭിച്ചത്. ഏറ്റവും കൂടുതൽ കോയിനുകൾ കിട്ടി ഈ ടാസ്കിൽ വിജയിച്ച Aryan പത്താം ആഴ്ചയിലെ ഒരു സ്പെഷ്യൽ പവറാണ് കാത്തിരിക്കുന്നത്. ആ പവർ എന്താണെന്ന് Bigg boss ഇതുവരെ അറിയിച്ചിട്ടില്ല. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.